നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ പറമ്പിലാണെങ്കിലും ഒരുപാട് വേസ്റ്റ് ഉണ്ടാവും. അത് ഓർഗാനിക്കായിട്ടുള്ള വേസ്റ്റ് തന്നെ എങ്ങനെയായിരിക്കണം അത് ഡീകമ്പോസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ അടുക്കളയിലുള്ള വേസ്റ്റ് നമുക്കറിയാം. ഒരു വീട്ടിലെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിൽ ഒരുപാട് പച്ചക്കറിയുടെ വേസ്റ്റ്, മത്സ്യങ്ങളുടെ വേസ്റ്റ്, പേപ്പറുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ അടുക്കളയിലുണ്ടാവും. ഇന്നിപ്പം മാർക്കറ്റിൽ ബയോ കമ്പോസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്. EM solution, അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള മൈക്രോബ്സ് അടങ്ങിയിട്ടുള്ള ഡീകമ്പോസേഴ്സ്, അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് പൊടിയായിട്ട് തന്നെയാണ് കിട്ടുക. അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു വേസ്റ്റ് നമ്മളൊരു ബക്കറ്റിലെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്കത് പൊടി ഇട്ട് കൊടുക്കാം. ഓർഗാനിക് ഡീകമ്പോസേഴ്സൊക്കെ തന്നെ ഇന്നിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഓൺലൈൻ മാർക്കറ്റിലും ഉണ്ട്. അതുപോലെ തന്നെ ഫെർട്ടിലൈസർ ഡിപ്പോസിലും ഇത് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് നമ്മളിതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റിനെ ഇതുപോലെ ഡീകമ്പോസ് ചെയ്യും. ഡീകമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1.5 മാസം 2 മാസം കൊണ്ട് ഇത് ഈ രീതിയിലുള്ള പൊടിയായിട്ട് മാറും. ഇത് നമ്മളുടെ പച്ചക്കറിക്കുള്ള ഏറ്റവും നല്ല വളമാണ്. അപ്പോൾ അടുക്കളയിലുള്ള വേസ്റ്റ് എങ്ങനെയായിരിക്കണം നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള രീതി വളമായിട്ട് മാറുന്നതെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നോളജിയാണ്. ഇതിന് ഒരുപാട് കോംപ്ലിക്കേഷൻ ഇല്ല. ഓർഗാനിക് വേസ്റ്റ് ഇടാനുള്ള ഒരു ബക്കറ്റും അതുപോലെ തന്നെ ഈ ഡീകമ്പോസറും മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. ഇത് എൻ്റെ ഓല പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ള കമ്പോസ്റ്റാണ്, മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വിളകൾക്കുള്ള വളമാക്കിയിട്ട് മാറ്റാൻ പറ്റും. അത് ഫ്രൂട്ട് പ്ലാന്റ്സിനാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും നല്ലൊരു വളമാണ്. തെങ്ങിൻ്റെ ഓല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിക് വേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് വളമാക്കിയിട്ട് മാറ്റുമ്പോഴത്തേക്കും പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന രൂപത്തിലേക്ക് കിട്ടും. മണ്ണിര കമ്പോസ്റ്റ് ഇല്ലെങ്കിലും കൂടി ഇതുപോലുള്ള ഓല ഒന്ന് അഴുകിയതിന് ശേഷം ഒരു കുഴിയിലേക്ക് നിക്ഷേപിക്കുക. അവിടെ നമുക്ക് EM solution ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് മണ്ണിരയെ അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഓലയിലേക്ക് മണ്ണിര ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം 2-2.5 മാസത്തിനുള്ളിൽ ഓലയൊക്കെ തന്നെ നല്ല ചായപ്പൊടി പോലുള്ള കമ്പോസ്റ്റായിട്ട് മാറും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതലായിരിക്കും ഈ കമ്പോസ്റ്റിനകത്ത്. അപ്പം ഉൽപ്പാദനം കൂടാനുള്ള ചാൻസസും കൂടുതലാണ്. ഇത് ആട്ടിൻ കാഷ്ടമാണ്. ആട്ടിൻ കാഷ്ടം നല്ല കുരുകുരു പോലെ ഇരിക്കുന്ന ആട്ടിൻ കാഷ്ടമാണ്. ഇത് കമ്പോസ്റ്റാക്കി മാറ്റാൻ ഏറ്റവും നല്ല വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്ന് ഒരു പുട്ടിൻ്റെ നനവിൽ വെള്ളം ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുക. അല്ലെങ്കിൽ 10:1 പ്രൊപ്പോർഷനിൽ അതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്തിട്ട് നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ അതും നല്ല അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റായിട്ട് മാറും.